ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞാല്, അന്ന് പറഞ്ഞാൽ illuminatti ഒക്കെ വരുന്ന സമയമായിരുന്നു. illuminatti ഒക്കെ വന്ന് illuminatti ഒരു ലെവലിലെത്തിയ സമയമായിരുന്നു. illuminatti എല്ലാവർക്കും ഒരു ഇത്, എന്ത് illuminatti ആർക്കും അറിയില്ല. ഈ തുടക്കം ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ഇങ്ങനെ വരുന്നുള്ളൂ illuminatti ഒക്കെ. അത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരുത്തനുണ്ട്. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവനും കാര്യമായിട്ട് ഇലുമിനാണ്ടിനെ പറ്റിയൊന്നും അറിയില്ല. പക്ഷെ ഇവൻ എപ്പോഴും ഒരിക്കൽ ഇവന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാം അറിയാന്നുള്ളൊരു ഇതാണ്. എനിക്ക് എല്ലാം അറിയാം, ഞാൻ വലിയ ആളാ, ആ രീതി സംഭവം. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു തുടങ്ങി?
നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരാള്, നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അങ്ങനെ ഇവൻ എന്ത് ചെയ്ത്, ഇവന് ഇതിനെ ഇതാണ്ട് ഏറ്റെടുത്ത്, ഞാനാണ് ഇലുമിനാണ്ടിന്റെ വലിയ ആളെന്നുള്ള രീതിയിൽ ഏറ്റെടുത്തു. ഇവൻ പറഞ്ഞു, അവിടെ എനിക്കൊരു illuminati കുറിച്ച് അറിയാം, അത് വലിയ സംഭവമാണ്, എനിക്ക് പറയാൻ പറ്റില്ല, അതിപ്പോ ഇങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ല, ആ രീതിയിൽ ഇവൻ സംഭവം റോളിട്ട് എല്ലാവർക്കും ഇതായി illuminatti. കാരണം നമുക്ക് അത്ര റിസോഴ്സസുകളില്ല ഇലുമിനാണ്ടിനെ കുറിച്ച് പഠിക്കാനൊക്കെ. അങ്ങനെ PT പീരീഡിലൊക്കെ നമ്മളെല്ലാ ചെക്കന്മാരൊക്കെ ഫുട്ബോൾ കളിക്കുമ്പോൾ ഉണ്ടാവും ഇവനൊരു കൾട്ട് പോലെ, ഇവനൊരു മറ്റേ ഒരാളുടെ പോലെ ഒരു ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും അവിടെ, ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കും.
ഏ
എന്നിട്ട് കുറച്ച് ഇവന്റെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, illuminatti പറഞ്ഞ അങ്ങനെ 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 ഓരോ സ്ഥലങ്ങൾ. ഞാനൊരു സാധനം എടുത്ത് പോയിരുന്നു, എടാ സംഭവം എനിക്കൊന്ന് പറഞ്ഞോണ്ടോ, പറഞ്ഞാൽ പക്ഷെ നീ ആരോടും പറയരുത്, ഞങ്ങളെ ഈ ഇതിലേക്ക് നിന്നെ ചേർക്കണമെങ്കിൽ ഭയങ്കര ഇതാണ്. അപ്പൊ എടാ ഒന്നും പറഞ്ഞോണ്ടോ, എന്തായാലും എനിക്ക് എന്തെങ്കിലും അറിയാനേ പറഞ്ഞാടാ. ബെർമുഡ ട്രയാങ്കിൾ എന്നൊരു സംഭവമുണ്ട്, അത് ട്രയാങ്കിൾ ഷേപ്പിലാണ്. ട്രയാങ്കിൾ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? illuminatti. ആ ശരി, ശരിയാണല്ലോ, ശരിയാണ്.
ഉം, ഉം, ഉം,
ബെർമുഡ ട്രയാങ്കിൾ, ഇലുമിനാണ്ടിയുടെ സിമ്പിൾ ട്രയാങ്കിൾ. ഓ ശരി ശരി, ഞാൻ വിശ്വസിച്ചു. സമൂസ, ഓ ശരിക്കും പറഞ്ഞതാ, samoosa ട്രയാങ്കിളാണ്.
ഉം.
സമൂസ തിന്നരുത്, കാരണം എന്താ, സമൂസ ഇല്ലുമിനാണ്ടിക്കാരതാണ്. അവരെ നമ്മളെ ഇതുപോലെ ഡോപ്പമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡിൽ നമ്മളെ എന്താണ് ഇൻഡൽജ് ചെയ്യാൻ വേണ്ടി, അല്ലെ അതിൽ ഡോക്കാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഇങ്ങനെ ഇങ്ങനെ പോയാൽ ട്രയാങ്കിൾ വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം ചെയ്യൂലല്ലോ മാത്സില്.
ഇല്ല, അതൊക്കെ മാത്സ് ഓൻ പറഞ്ഞതാണ്. മാത്സിൽ പൈതഗോറസ് തിയറം അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ അല്ലേ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലുമിനാണ്ടിക്കാരുടെയാണ്. അതൊന്നും നമ്മൾ ഇതാക്കരുത്. പഠിത്തം, പിന്നെ മറ്റേ മെട്രിക്സിന്റെ സംഭവം, നമ്മളെ എല്ലാവരും മെട്രിക്സിനുള്ളിൽ അവർ തളച്ചിട്ടിരിക്കുകയാണ്, നമുക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിൽ അവർ എന്താണ് അങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ സംഭവങ്ങളാണ് ഇവന്റെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അന്നാണ് ഈ ബേപ്പൂർ സുൽത്താൻ എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടായിരുന്നത്. ബേപ്പൂർ സുൽത്താൻ, അയാൾ അപ്പുറത്ത് വേറെ ഭാഗത്ത് നിന്ന് അയാൾ ഇങ്ങനെ കോൺസ്പിറസി തിയറീസ്, അതായത് നമ്മൾ ജീവിക്കും, ഇവൻ പറഞ്ഞതാ നമ്മൾ ജീവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാന്റസി വേൾഡിലാണ്, നമ്മളെ വേറെ ഏലിയൻസിൽ നിന്ന് കൺട്രോൾ ചെയ്യാണ്, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞത്. നമ്മളെ ഏലിയൻസ് കൺട്രോൾ ചെയ്യുന്ന, അതിന്റെ അപ്പുറത്ത് illuminatti ഉണ്ട്.
അല്ല, അതിപ്പോ നമ്മളിപ്പോ ചുമ്മാ ഇരിക്കുമ്പോ ചിന്തിച്ച് നോക്കി വിചാരിച്ചാ, അതായത് നമുക്കറിയില്ല, മേ ബി നമ്മളാരെങ്കിലും കൺട്രോൾ ചെയ്യുമായിരിക്കും.
ഉം.
അതായത് നമുക്ക് തെളിവില്ല. ഇപ്പൊ നമ്മൾ ഇത് ചെയ്യുന്നത്, അവ അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത്, നീ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എല്ലാം നമ്മൾ മേ ബി ഒരാൾ കൺട്രോൾ ചെയ്യും. മറ്റേ ഫ്രീ ഗൈ എന്നൊരു പറഞ്ഞൊരു സിനിമ അല്ലേ, അതിൻ്റെ ഉള്ളില് അവൻ ഒരു ഗെയിം അതിന്റെ ഫുൾ അവൻ കൺട്രോളായിരിക്കും. പെട്ടെന്ന് അവനൊരു ഇത് വരും, മീൻസ് അവൻ ഉണരും.
ഉം.
അതുവരെ അവൻ നോബായിരുന്നു, ഒരു പ്രോഗ്രാം ചെയ്ത് ആ രീതിയിൽ തന്നെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നു.
ഉം.
പെട്ടെന്ന് അവനൊരു ലൈഫ് വരും. അവന്റെ എന്താ, അവന്റെ ജീവിതം അതാണ്. അതുപോലെ നമ്മുടെ ജീവിതം ഇതാണ്. ഇതൊന്നും തെളിവില്ല.
ഉം.
അതേപോലെ തന്നെ പിന്നെ ഇപ്പം വേറെ സംഭവം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഈ ഇതില്ലേ, എന്താ പറയാ, നമ്മളെ ഈ എലോൺ മസ്ക് അല്ലെങ്കിൽ ഇപ്പൊ വലിയ വലിയ ആൾക്കാരെ, ഇപ്പൊ ജോ ബൈഡൻ, ട്രംപ്, അന്ന് ട്രംപ് ആയിരുന്നു തോന്നുന്നു. ട്രംപ് ഒക്കെ ഇങ്ങനെ ക്ലോണാണ്, അയാൾ ഒറിജിനൽ അല്ല, അയാളെ ക്ലോൺ illuminatti ഉണ്ടാക്കിയിട്ട് illuminatti യുടെ ചിപ്പ് വെച്ചിട്ട് ഒരാളെ ഇറക്കി വിട്ടിക്കണാണ്.
ഏ. ഉം.
അങ്ങനെ കുറെ തിയറീസാ, കുറെ തിയറീസ്, കോൺസ്പിറസി, ഒന്നിനും തെളിവില്ല. ശിവൻ പറഞ്ഞാണോ സത്യമാണ്. അങ്ങനെ ഇവന്റെ അന്ന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആൾക്കാർ കൂടുതൽ തുടങ്ങി, ഫുട്ബോൾ കളിക്കാൻ ആളില്ലാണ്ടാവാൻ തുടങ്ങി. ഫുട്ബോൾ കളിക്കുന്ന മിക്ക ആൾക്കാരും ഇവന്റെ അടുത്തേക്ക് വരും, എന്നിട്ട് എടാ എന്താ പറഞ്ഞോണ്ടാ. അങ്ങനെ ഇവന്റെ ഒരു ഇതുപോലെ എന്താ ഒരു സദസ്സ് പോലെ,
അവനൊരു സംഭവം വേൾഡ് ബിൽഡ് ചെയ്തെടുത്ത്.
ആ ഒരു കൾട്ട് ബിൽഡ് ചെയ്ത് നിർത്തും, ഗ്രൂപ്പ് ബിൽഡ് ചെയ്ത് നിർത്തി, സെക്ട് ബിൽഡ് ചെയ്ത് നിർത്തും. എന്നിട്ട് അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവസാനം ഒരു കോളേജ് തീരുന്ന വരെ അല്ലെങ്കിൽ പ്ലസ് ടു തീരുന്ന വരെ അതങ്ങനെ പോയി. പിന്നെ illuminatti, പിന്നെ അങ്ങനെ ആൾക്കാരെ വിശ്വസിക്കാണ്ട് അതങ്ങനെ പോയി.
ഏ.